ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ രാഷ്ട്രീയ മുന്നേറ്റങ്ങളെക്കുറിച്ച് ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം.
സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് 1923 ജനുവരി 1-നാണ്. CR ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1923 ജനുവരി 1-നാണ് സ്വരാജ് പാർട്ടി രൂപീകരിച്ചത്. സ്വരാജ് പാർട്ടിയുടെ ആദ്യത്തെ പ്രസിഡന്റ് CR ദാസായിരുന്നു. ആദ്യത്തെ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവുമായിരുന്നു. സ്വരാജ് പാർട്ടിയുടെ ആദ്യ പ്രസിഡന്റ് CR ദാസും ആദ്യ സെക്രട്ടറി മോത്തിലാൽ നെഹ്റുവുമായിരുന്നു. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതമായ കമ്മിറ്റി ഏതാണ്? മുദിമാൻ കമ്മിറ്റി. പ്രവിശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതയായ കമ്മിറ്റി മുദിമാൻ കമ്മിറ്റിയാണ്. ഇന്ത്യക്കൊരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? സ്വരാജ് പാർട്ടി. ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ആദ്യമായി ഉന്നയിച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടിയാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ നിലവിൽ വന്നതെന്നാണ്? 1924. കാൺപൂർ ആസ്ഥാനമായി ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ നിലവിൽ വന്നത് 1924-ലാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടന്ന കവർച്ചാ ശ്രമം ഏതാണ്? കാക്കോരി ട്രെയിൻ കൊള്ള. 1925 ഓഗസ്റ്റ് 9-ന് കാക്കോരി ട്രെയിൻ കൊള്ള എന്ന കവർച്ചാ ശ്രമം നടത്തിയത് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയതാരാണ്? ഭഗത് സിംഗ് ആണ്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി അങ്ങനൊരു മുദ്രാവാക്യം പറഞ്ഞത് മൗലാന ഹസ്രത് മൊഹാനിയാണ് ആ മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്. എന്നാൽ ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ജനകീയമാക്കിയ വ്യക്തി ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗ് 1926 സ്ഥാപിച്ച സംഘടന ഏതാണ്? നവജവാൻ ഭാരത് സഭ. ഭഗത് സിംഗ് 1926 സ്ഥാപിച്ച സംഘടനയാണ് നവജവാൻ ഭാരത് സഭ. ലാഹോർ ഗൂഢാലോചന കേസിൽ വധശിക്ഷയ്ക്ക് വിധിച്ചത് ആരൊക്കെയാണ്? ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു. ലാഹോർ ഗൂഢാലോചന കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെയാണ്.
ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് എന്നാണ്? 1931 മാർച്ച് 23-ന് ലാഹോറിൽ വെച്ചാണ് ഭഗത് സിംഗ്, സുഖദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത്. ഷഹീദ് ഇ അസം എന്നറിയപ്പെടുന്ന ആരാണ്? ഭഗത് സിംഗ് ആണ്. ഷഹീദ് ഇ അസം എന്നറിയപ്പെടുന്നത് ഭഗത് സിംഗ് ആണ്. Why I am an atheist എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? Bhagat Singh. Why I am an atheist എന്ന കൃതിയുടെ രചയിതാവ് ഭഗത് സിംഗ് ആണ്. ഭഗത് സിംഗിൻ്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലാഹോറിലാണ്. ഭഗത് സിംഗിൻ്റെ സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്നത് ലാഹോറിലാണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം ഏതാണ്? 1928 ഫെബ്രുവരി 3. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്ന വർഷം 1928 ഫെബ്രുവരി 3 ആണ്. സൈമൺ കമ്മീഷൻ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. സൈമൺ കമ്മീഷൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസിൻ്റെ ലാത്തിച്ചാർജിൽ മരണപ്പെട്ട നേതാവാരാണ്? ലാല ലജ്പത് റായ്. സൈമൺ കമ്മീഷനെതിരെ ലാഹോറിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസിൻ്റെ ലാത്തിച്ചാർജിൽ മരണപ്പെട്ട നേതാവ് ലാല ലജ്പത് റായ് ആണ്. സൈമൺ കമ്മീഷൻ തിരികെ പോയ വർഷം ഏതാണ്? 1929 മാർച്ച് 3. സൈമൺ കമ്മീഷൻ തിരികെ പോയ വർഷം 1929 മാർച്ച് 3 ആണ്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം ഏതാണ്? 1930 മെയ് 27. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 1930 മെയ് 27 ആണ്. പഞ്ചാബ് സിംഹം, പഞ്ചാബ് കേസരി എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടതാരാണ്? ലാലാ ലജ്പത് റായ്. പഞ്ചാബ് സിംഹം, പഞ്ചാബ് കേസരി എന്നിങ്ങനെ അറിയപ്പെട്ടത് ലാലാ ലജ്പത് റായ് ആണ്. 1927-ൽ ബട്ട്ലർ കമ്മിറ്റിയെ നിയമിച്ച വൈസ്രോയി ആരാണ്? ഇർവിൻ പ്രഭു. 1927-ൽ ബട്ട്ലർ കമ്മിറ്റിയെ നിയമിച്ച വൈസ്രോയി ഇർവിൻ പ്രഭുവാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി ബർദോളി സത്യാഗ്രഹം നടന്ന വർഷം ഏതാണ്? 1928. 1928-ൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി നടന്ന ബർദോളി സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ബർദോളി ഗാന്ധി എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക്, ബർദോളി ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയതാരാണ്? മഹാത്മാഗാന്ധി. ബർദോളി സത്യാഗ്രഹത്തെ തുടർന്ന് വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന ബഹുമതി നൽകിയത് മഹാത്മാഗാന്ധിയാണ്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് പ്രധാന പങ്കുവഹിച്ച നേതാവ് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് പ്രധാന പങ്കുവഹിച്ച നേതാവ് സർദാർ വല്ലഭായ് പട്ടേലാണ്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞതാരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചറാണ് എന്ന് പറഞ്ഞത് സർദാർ വല്ലഭായ് പട്ടേലാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 31 എന്ത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? രാഷ്ട്രീയ ഏകതാ ദിവസ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ജന്മദിനമായ ഒക്ടോബർ 31 രാഷ്ട്രീയ ഏകതാ ദിവസമായിട്ടാണ് ആചരിക്കുന്നത്. പുത്രികാ രാജ്യപദവി ആവശ്യപ്പെട്ടുകൊണ്ട് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചതെന്നാണ്? 1928 ഓഗസ്റ്റ് 10-ന്. പുത്രികാ രാജ്യപദവി ആവശ്യപ്പെട്ടുകൊണ്ട് നെഹ്റു റിപ്പോർട്ട് സമർപ്പിച്ചത് 1928 ഓഗസ്റ്റ് 10-നാണ്. കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? 1929 ലാഹോർ സമ്മേളനം. കോൺഗ്രസിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച സമ്മേളനം 1929 ലാഹോർ സമ്മേളനമാണ്. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചത് എന്നാണ്? 1930 ജനുവരി 26. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനത്തെ തുടർന്ന് ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചത് 1930 ജനുവരി 26 ആണ്. ബംഗാളിൽ ചിറ്റഗോങ് ആയുധപ്പുര ആക്രമിച്ചതെന്നാണ്? 1930 ഏപ്രിൽ 18. ബംഗാളിൽ ചിറ്റഗോങ് ആയുധപ്പുര ആക്രമിച്ചത് 1930 ഏപ്രിൽ 18-നാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതി ലത വടേദാർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതി ലത വടേദാറാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം ഏതാണ്? സിവിൽ നിയമലംഘന പ്രസ്ഥാനം. 1930 സിവിൽ നിയമലംഘന പ്രസ്ഥാനമാണ് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ച രണ്ടാമത്തെ ജനകീയ പ്രക്ഷോഭം. 1930 സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരം ഏതാണ്? ഉപ്പ് സത്യാഗ്രഹം. 1930 സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഗാന്ധിജി നടത്തിയ സമരമാണ് ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് 1930 മാർച്ച് 12-നാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥ ആരംഭിച്ചത് 1930 മാർച്ച് 12-നാണ്. ദണ്ഡി മാർച്ച് എന്നറിയപ്പെടുന്നതും ഉപ്പ് സത്യാഗ്രഹ ജാഥ തന്നെയാണ്. ഉപ്പ് സത്യാഗ്രഹത്തിനായി ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തേക്കുള്ള യാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്?
സബർമതി ആശ്രമത്തിൽ നിന്ന്. ഉപ്പ് സത്യാഗ്രഹത്തിനായി ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തേക്കുള്ള യാത്ര ആരംഭിച്ചത് സബർമതി ആശ്രമത്തിൽ നിന്നുമാണ്. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം എത്രയാണ്? 78. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം 78 ആണ്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നതെന്നാണ്? 1930 ഏപ്രിൽ 5-ന്. ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്ത് ഉപ്പ് നിയമം ലംഘിക്കാനായി എത്തിച്ചേർന്നത് 1930 ഏപ്രിൽ 5-നാണ്. എന്നാൽ ഗാന്ധിജി ഉപ്പ് നിയമം ലംഘിച്ചതെന്നാണ്? 1930 ഏപ്രിൽ 6-ന്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്തെത്തി ഉപ്പ് നിയമം ലംഘിച്ചത് 1930 ഏപ്രിൽ 6-നാണ്. ദണ്ഡി മാർച്ചിൽ ഗാന്ധിജിയും അനുയായികളും ആലപിച്ച രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചതാരാണ്? ലക്ഷ്മണാചാര്യ. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനം രചിച്ചത് ലക്ഷ്മണാചാര്യയാണ്. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയതാരാണ്? വിഷ്ണു ദിഗംബർ പലുസ്കർ. രഘുപതി രാഘവ രാജാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് വിഷ്ണു ദിഗംബർ പലുസ്കർ ആണ്. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? സി രാജഗോപാലാചാരി. തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് സി രാജഗോപാലാചാരിയാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? സി രാജഗോപാലാചാരിയാണ്. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് സി രാജഗോപാലാചാരിയാണ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നതും സി രാജഗോപാലാചാരി തന്നെയാണ്. നാഗന്മാരുടെ റാണി എന്നറിയപ്പെടുന്ന ആരാണ്? റാണി ഗേഡിൻലിയു. റാണി ഗേഡിൻലിയുവിനെ നാഗന്മാരുടെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഇർവിൻ പ്രഭു. ദണ്ഡി മാർച്ചിനെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചത് ഇർവിൻ പ്രഭുവാണ്. സിവിൽ നിയമന പ്രസ്ഥാനം താൽക്കാലികമായി നിർത്തിവെക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? 1931 ഗാന്ധി ഇർവിൻ ഉടമ്പടി. സിവിൽ നിയമലംഘന പ്രസ്ഥാനം താൽക്കാലികമായി നിർത്തിവെക്കാൻ കാരണമായ ഉടമ്പടി 1931 ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വിദേശി കൂടിയാണ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ. വട്ടമേശ സമ്മേളനങ്ങൾ നടന്ന വർഷങ്ങൾ ഏതാണ്? 3 വട്ടമേശ സമ്മേളനങ്ങളാണ് ആകെ നടന്നിട്ടുള്ളത്. 1930, 1931, 1932 എന്നീ വർഷങ്ങളിലായിട്ടാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ഒന്നാം വട്ടമേശ സമ്മേളനം 1930, 2 1931, മൂന്നാം വട്ടമേശ സമ്മേളനം 1932.
ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം ഏതാണ്? 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനം 1931-ലെ രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? ഗാന്ധി ഇർവിൻ സന്ധി. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഗാന്ധിജി പങ്കെടുക്കാൻ കാരണമായ ഉടമ്പടി ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ഇർവിൻ പ്രഭു. ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുമ്പോൾ വൈസ്രോയി ഇർവിൻ പ്രഭു ആയിരുന്നു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? വെല്ലിംഗ്ടൺ പ്രഭു. രണ്ടും മൂന്നും വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വൈസ്രോയി വെല്ലിംഗ്ടൺ പ്രഭു ആയിരുന്നു. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത പ്രധാന ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? ഡോക്ടർ BR അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവും. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത പ്രധാന ദേശീയ നേതാക്കൾ ഡോക്ടർ BR അംബേദ്കറും തേജ് ബഹാദൂർ സപ്രുവുമായിരുന്നു. മഹാമാന, യാചകരുടെ രാജകുമാരൻ എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? മദൻ മോഹൻ മാളവ്യ. മഹാമാന, യാചകരുടെ രാജകുമാരൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് മദൻ മോഹൻ മാളവ്യയാണ്. ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്നാണ്? മദൻ മോഹൻ മാളവ്യയും ആനി ബസന്റും. ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിച്ചത് മദൻ മോഹൻ മാളവ്യയും ആനി ബസന്റും ചേർന്നാണ്. മദൻ മോഹൻ മാളവ്യയ്ക്ക് ഭാരത സർക്കാർ മരണാനന്തര ബഹുമതിയായി ഭാരതരത്നം നൽകി ആദരിച്ച വർഷം ഏതാണ്? 2014. മദൻ മോഹൻ മാളവ്യയ്ക്ക് ഭാരതരത്നം നൽകി ആദരിച്ചത് 2014-ലാണ്. മദൻ മോഹൻ മാളവ്യ ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം ഏതാണ്? The leader. Madan Mohan Malaviya ആരംഭിച്ച ഇംഗ്ലീഷ് പത്രം ദ ലീഡറാണ്. ഇന്ത്യയിലെ പിന്നാക്ക സമുദായക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരം ഏതായിരുന്നു? Communal award. ഇന്ത്യയിലെ പിന്നാക്ക സമുദായക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആദ്യ പരിഷ്കാരമാണ് കമ്മ്യൂണൽ അവാർഡ്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? Ramsay MacDonald. Communal award പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡാണ്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1932 ഓഗസ്റ്റ് 16. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച വർഷം 1932 ഓഗസ്റ്റ് 16. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് എന്നാണ്? 1934-ൽ ബോംബെയിലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് ജയപ്രകാശ് നാരായണാണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത് 1934-ലാണ്. ബോംബെയിൽ ഇതിന് നേതൃത്വം കൊടുത്തത് ജയപ്രകാശ് നാരായണാണ്. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം ഏതാണ്?
Government of India Act 1935. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യക്കാരുടെ പിന്തുണ ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയ പ്രഖ്യാപനം അറിയപ്പെടുന്ന പേരെന്താണ്? August offer. 1940 August 8-നാണ് ലിൻലിത്ഗോ പ്രഭു ഓഗസ്റ്റ് ഓഫർ നടത്തിയത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇന്ത്യക്കാരുടെ പിന്തുണ ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടത്തിയ പ്രഖ്യാപനമാണ് ആഗസ്റ്റ് ഓഫർ. 1940-ലെ വ്യക്തി സത്യാഗ്രഹത്തിലെ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി ഗാന്ധിജി തെരഞ്ഞെടുത്തത് ആരെയാണ്? വിനോബ ഭാവെ. 1940-ലെ വ്യക്തി സത്യാഗ്രഹത്തിൽ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് വിനോബ ഭാവെയാണ്. പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? വിനോബ ഭാവെ. പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെയാണ്. വ്യക്തി സത്യാഗ്രഹത്തിനായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വ്യക്തി ആരാണ്? കെ കേളപ്പൻ. വ്യക്തി സത്യാഗ്രഹത്തിനായി കേരളത്തിൽ നിന്നും ഗാന്ധിജി തിരഞ്ഞെടുത്ത ആദ്യ വ്യക്തി കെ കേളപ്പനാണ്. ഗാന്ധിജി നടത്തിയിട്ടുള്ള ഏറ്റവും ദുർബലമായ പ്രക്ഷോഭം ഏതായിരുന്നു? വ്യക്തി സത്യാഗ്രഹം. 1940-ലെ വ്യക്തി സത്യാഗ്രഹമായിരുന്നു ഗാന്ധിജി നടത്തിയിട്ടുള്ള ഏറ്റവും ദുർബലമായ പ്രക്ഷോഭം. ഇന്ത്യയിൽ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? വിനോബ ഭാവെ. ഇന്ത്യയിൽ ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത് വിനോബ ഭാവെയാണ്. മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? വിനോബ ഭാവെ. മാഗ്സസെ പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ വിനോബ ഭാവെയാണ്. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷമേതാണ്? 1942 മാർച്ച് 22. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം 1942 മാർച്ച് 22 ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലിൻലിത്ഗോ പ്രഭു. ക്രിപ്സ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു ആയിരുന്നു. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൻ്റെ പിൻ തീയതിയിട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്രിപ്സ് മിഷനെയാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന ബാങ്കിൻ്റെ പിൻ തീയതിയിട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. 1942-ലെ ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്ത ആരാണ്? യൂസഫ് മെഹർ അലി.
ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് മെഹറലിയാണ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ആഗസ്റ്റ് ക്രാന്തി. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേര് ആഗസ്റ്റ് ക്രാന്തി എന്നാണ്. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ പത്രം ഏതായിരുന്നു? ഹരിജൻ. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ പത്രം ഹരിജനാണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവാരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ പ്രധാന മുദ്രാവാക്യം ഏതായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജി ഉയർത്തിയ പ്രധാന ആഹ്വാനമായിരുന്നു പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് എന്നാണ്? 1942 ഓഗസ്റ്റ് 8-ന്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് 1942 ഓഗസ്റ്റ് 8-നാണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ച ദിവസം ഏതാണ്? 1942 ഓഗസ്റ്റ് 9. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം ആരംഭിച്ചത് 1942 ഓഗസ്റ്റ് 9-നാണ്. ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 9. ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് ഓഗസ്റ്റ് 9-നാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്ന ആരാണ്? ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്നറിയപ്പെടുന്നത് അരുണ ആസിഫ് അലിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസിഫ് അലിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് കോൺഗ്രസ് റേഡിയോ എന്ന പേരിൽ രഹസ്യ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത് ആരാണ്? ഉഷ മേത്ത. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് കോൺഗ്രസ് റേഡിയോ എന്ന പേരിൽ രഹസ്യ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത് ഉഷ മേത്തയാണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Doctor KB Menon. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ KB മേനോനാണ്. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രധാന സംഭവം എന്താണ്? Keezhariyur bomb case. Quit India സമരവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന പ്രധാന സംഭവമാണ് Keezhariyur bomb case. Indian National Congress ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. റീകൺസ്ട്രക്ഷൻ ഓഫ് ഇന്ത്യൻ പോളിസി എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ആരാണ്? Jayaprakash Narayan. Reconstruction of Indian policy എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ജയപ്രകാശ് നാരായണാണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്.
ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു. 1888-ൽ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരായിരുന്നു? മൗലാന അബുൽ കലാം ആസാദ്. 1888-ൽ മക്കയിൽ ജനിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി മൗലാന അബുൽ കലാം ആസാദ് ആയിരുന്നു. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? India wins freedom. Maulana Abul Kalam ആസാദിൻ്റെ ആത്മകഥയാണ് India wins freedom. 1942-ൽ Indian national army സ്ഥാപിച്ചത് ആരാണ്? Rash Bihari Bose. 1942-ൽ Indian national army സ്ഥാപിച്ചത് റാഷ് ബിഹാരി ബോസ് ആണ്. 1942-ൽ ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ച ആരാണ്? അതും റാഷ് ബിഹാരി ബോസ് തന്നെയാണ്. 1942-ൽ ജപ്പാനിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് സ്ഥാപിച്ചതും റാഷ് ബിഹാരി ബോസ് തന്നെയാണ്. സുഭാഷ് ചന്ദ്രബോസിന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും നേതൃത്വം കൈമാറിയത് ആരാണ്? റാഷ് ബിഹാരി ബോസ്. സുഭാഷ് ചന്ദ്രബോസിന് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും നേതൃത്വം കൈമാറിയത് റാഷ് ബിഹാരി ബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ചുമതല ഏറ്റെടുത്ത വർഷം ഏതാണ്? 1943. സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ചുമതല ഏറ്റെടുത്ത വർഷം 1943 ആണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഏതാണ്? Indian Independence League. Indian National ആർമിയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗം അറിയപ്പെടുന്ന പേരെന്താണ്? Jhansi Rani regiment. Indian National ആർമിയുടെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത് ജാൻസി റാണി റെജിമെൻറ്റ് എന്ന പേരിലാണ്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ വനിതാ വിഭാഗമായ ജാൻസി റാണി റെജിമെൻറ്റിന് നേതൃത്വം കൊടുത്തത് ക്യാപ്റ്റൻ ലക്ഷ്മി സൈഗാളാണ്. മലയാളിയായ ക്യാപ്റ്റൻ ലക്ഷ്മിയാണ് ജാൻസി റാണി റെജിമെൻറ്റിന് നേതൃത്വം കൊടുത്തത്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ സമരങ്ങളിൽ ആകൃഷ്ടനായി ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന ധീരനായ മലയാളി ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന പ്രധാനപ്പെട്ട രണ്ട് മലയാളികളാണ് വക്കം അബ്ദുൽ ഖാദറും ക്യാപ്റ്റൻ ലക്ഷ്മിയും. INA ദിനമായി രാജ്യമെമ്പാടും ആചരിച്ചത് എന്നാണ്? 1945 നവംബർ 12. INA ദിനമായി രാജ്യമെമ്പാടും ആചരിച്ചത് 1945 നവംബർ 12 ആണ്. നേതാജി, ദേശ് നായക്, ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നെല്ലാം അറിയപ്പെട്ടതാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. നേതാജി, ദേശ് നായക്, ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്നെല്ലാം അറിയപ്പെട്ടത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് ആണ്. 1939-ലെ ത്രിപുരി കോൺഗ്രസ് സമ്മേളനത്തിലാണ് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായത്.
അതിനു മുമ്പ് നടന്ന 1938 ഹരിപുര കോൺഗ്രസിൽ സുഭാഷ് ചന്ദ്രബോസ് തന്നെയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്. എന്നാൽ അത് തെരഞ്ഞെടുപ്പിലൂടെ അല്ലായിരുന്നു. അതുകൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് ആയത് 1939 ത്രിപുരി സമ്മേളനത്തിലാണെന്ന് പറയുന്നു. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്തമായ മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ പ്രശസ്തമായ മുദ്രാവാക്യങ്ങൾ പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. സുഭാഷ് ചന്ദ്രബോസ് 1939 രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? Forward Bloc. Subhash Chandrabose 1939 രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? CR Das. Subhash ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു CR ദാസാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമായ ജനുവരി 23 എന്ത് ദിനമായി ആചരിക്കാനാണ് 2021 കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്? പരാക്രം ദിവസ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദിനമായ ജനുവരി 23 പരാക്രം ദിവസായി ആചരിക്കാനാണ് 2021 കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം ഏതാണ്? 1946. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയ വർഷം 1946. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി വേവൽ പ്രഭു ആയിരുന്നു. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? Pethick Lawrence, Stafford Cripps, AV Alexander. Cabinet മിഷനിലെ അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? Pethick Lawrence, Stafford Cripps, AV Alexander. Cabinet മിഷൻ്റെ ചെയർമാൻ ആരായിരുന്നു? പെത്തിക് ലോറൻസ് ആയിരുന്നു. ക്യാബിനറ്റ് മിഷൻ്റെ ചെയർമാൻ പെത്തിക് ലോറൻസ് ആണ്. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഇന്ത്യയിൽ ഒരു ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ചതെന്നാണ്? 1946 സെപ്റ്റംബർ 2-ന്. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യയിലൊരു ഇടക്കാല ഗവൺമെൻറ് രൂപീകരിച്ചത് 1946 സെപ്റ്റംബർ 2-നാണ്. ഇന്ത്യൻ നാവിക കലാപം നടന്നത് എവിടെയാണ്? ബോംബെയിൽ. 1946 ബോംബെയിൽ വെച്ചാണ് ഇന്ത്യൻ നാവിക കലാപം നടന്നത്. ബോംബെ കലാപം എന്നറിയപ്പെടുന്നതും നാവിക കലാപം തന്നെയാണ്. നാവിക കലാപം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭു. നാവിക കലാപം നടക്കുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയി നേവൽ പ്രഭുവാണ്. നാവിക കലാപം പൊട്ടിപ്പുറപ്പെട്ട യുദ്ധക്കപ്പൽ ഏതാണ്? HMIS Talwar. നാവിക കലാപം പൊട്ടിപ്പുറപ്പെട്ട യുദ്ധക്കപ്പൽ HMIS Talwar ആണ്. പാകിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചതെന്നാണ്? 1947 ഓഗസ്റ്റ് 14. പാകിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിച്ചത് 1947 ഓഗസ്റ്റ് 14-നാണ്. പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവ് ആരാണ്?
മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. പാകിസ്ഥാൻ്റെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ലിയാഖത്ത് അലി ഖാൻ. പാകിസ്ഥാൻ്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാൻ ആയിരുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.